വയനാട്ടിൽ ഫാമിലിയായിട്ടും കപ്പിളായിട്ടും നല്ല കംഫർട്ടായി പ്രൈവസിയോടെ താമസിക്കാൻ പറ്റിയൊരു പ്രീമിയം റിസോർട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് calithra റിസോർട്ട്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് meppadiക്കടുത്ത് റിപ്പൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എല്ലാതരം വാഹനങ്ങൾക്കും പ്രവേശിക്കാൻ പറ്റിയ വലിയ വഴിയാണ് ഇവിടേക്കുള്ളത്. അതുമാത്രമല്ല അത്യാവശ്യം നല്ല പാർക്കിംഗ് ഏരിയയും ഇവിടെയുണ്ട്. ഈ റിസോർട്ടിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇടവിട്ട് ഇടവിട്ട് ഇവിടെ കോടമഞ്ഞുണ്ടാവും. അത് മാത്രമല്ല വൈകിട്ടായാൽ നല്ല സഹിക്കാൻ പറ്റാത്ത തണുപ്പുമാണ് നിങ്ങൾക്ക് ഇവിടെ ഫീൽ ചെയ്യുക. അറേബ്യൻ വീടുകളുടെ ഒരു മോഡലിലാണ് ഇവിടുത്തെ ഒരു എൻട്രൻസ് വരുന്നത്. ഇതിനുള്ളിലെ സൗകര്യങ്ങൾ പിന്നെ പറഞ്ഞാൽ തീരില്ല കേട്ടോ. ആകെ 7 സ്യൂട്ട് റൂമുകളാണ് ഇവിടെ ഉള്ളത്. അതിൽ തന്നെ ജാക്കൂസി ഉണ്ട്, പ്രൈവറ്റ് പൂൾ ഉള്ളതുണ്ട്. പ്രൈവറ്റ് പൂൾ ഉള്ളതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. നമ്മളൊക്കെ ഒരു ദിവസം റിസോർട്ട് താമസിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മളെ വീടിൻ്റെ ആംബിയൻസിൽ നിന്ന് മാറി ഒരു ലക്ഷറി ഫീലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ഫീല് നിങ്ങൾക്ക് 100% ഇവിടുന്ന് കിട്ടും. നല്ല ഹൈ ക്വാളിറ്റിയുള്ള ബാത്റൂമുകളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാത്റൂമിൻ്റെ അകത്തെ ഈ ഒരു വിശാലത നിങ്ങളെ മനസ്സ് നിറയ്ക്കും. മാത്രമല്ല ഈ ഒരു ബാത്റൂമിൻ്റെ അകത്ത് നല്ല പ്രകൃതിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന തരത്തിൽ ചെറിയൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് വേറിട്ടൊരു അനുഭവം തന്നെ തരും. വയനാട്ടിലൊരു പക്ഷേ ഇത്രയും നല്ലൊരു റിസോർട്ട് ഈ ഒരു റേറ്റിന് കിട്ടാൻ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ പുതിയതായിട്ട് ആരംഭിച്ച റിസോർട്ട് ആയതിനാൽ തന്നെ നല്ല വൃത്തിയോടെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഈ ഒരു റൂമിൽ വരുന്നത് ബാത്റൂമിനകത്തുനിന്ന് നിങ്ങൾക്ക് കുളിച്ചിട്ട് മതിയായില്ല എന്നൊരു തോന്നൽ വരികയാണെങ്കിൽ ബാത്റൂം തുറന്ന് നേരെ ഇങ്ങോട്ട് ഇതായി കാണുന്ന വഴിയിലൂടെ പോയാൽ ഈ ഒരു പൂള് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ലേഡീസിന് വരെ നല്ല പ്രൈവസി ആയിട്ട് ഇവിടുന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. റിസോർട്ടിൻ്റെ മുറ്റത്തൂടി നടക്കുന്ന വഴികളിലൊക്കെ ഇതുപോലെ ഭംഗിയായിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പുറമെ നിങ്ങൾക്ക് ബർത്ത്ഡേയോ പാർട്ടിയോ അങ്ങനെയൊക്കെ നടത്തണമെങ്കിൽ ഇവിടെ ചെറിയൊരു സ്റ്റേജ് പോലൊരു ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്. പാട്ട് പാടണമെങ്കിലും രാത്രി വൈകി സംസാരിച്ചിരിക്കണമെങ്കിലൊക്കെ ഈ ഒരു ഏരിയ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം എല്ലാ സൗകര്യത്തോടും കൂടിയുള്ളൊരു കിച്ചണും ഡൈനിങ് ഏരിയയും കൂടെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണാം. ഇവിടെ നിങ്ങൾക്ക് കുക്ക് ചെയ്യാനും പറ്റും. അത് മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ഇവിടെ ഉണ്ടാക്കി തരാനുള്ള ആളും ഇവിടെ ഉണ്ടാവും. ഇവിടുത്തെ റിസോർട്ടിൽ വന്ന് ഒരു ദിവസം താമസിച്ചാൽ നിങ്ങൾക്ക് മതിയായിട്ടില്ല എന്നൊരു ഫീൽ വരും. അതെന്താണെന്നറിയാം അതിൻ്റെ റീസൺ? അത് ഇവിടുത്തെ ഒരു ലക്ഷറി ഫീല് തന്നെയാണ്.
അപ്പോൾ ഈ റിസോർട്ടിനെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറാണ് ഞാൻ താഴെ കൊടുത്തത്. അത് മാത്രമല്ല ഈ calithra റിസോർട്ടിന്റെ സോഷ്യൽ മീഡിയ പേജുകളും ലിങ്കുകളൊക്കെ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഫാമിലിയായിട്ട് ഈ റിസോർട്ടിൽ പോവുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ആസ്വദിച്ച് അനുഭവിച്ചറിയുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.